അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു മനുഷ്യനുമായിട്ട് സംസാരിക്കാൻ ഇടവന്നു. വളരെ തിരക്കുള്ളൊരു മനുഷ്യൻ. ഞാനാണ് അതിലും വലിയ തിരക്കിലിരിക്കുക. പക്ഷെ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഇയാൾ നിർത്തണില്ല. ഒരു മിനിറ്റ് കൊണ്ട് പോകാൻ വന്നയാളാണ്, അയാൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറച്ചധികം നേരം, ഏകദേശം ഒരു മണിക്കൂറോളം ഇദ്ദേഹം സംസാരിക്കുക. എനിക്കതൊരു വിസ്മയമായ അത്ഭുതമായിട്ടൊക്കെ തോന്നി. തിരക്ക് പിടിച്ച് ഓടിപ്പിടിച്ച് വന്ന ആൾക്ക് ഇപ്പോൾ ഓട്ടവും ഇല്ല, തിരക്കുമില്ല. ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സ് പ്രായമുണ്ട് ഇദ്ദേഹത്തിന്. എനിക്കൊരു കാര്യം മനസ്സിലായി, ഇദ്ദേഹം സംസാരിച്ചാൽ ആരും കേൾക്കാറില്ല. ഞാൻ ചോദിച്ചൊന്നുമില്ല. മക്കളൊക്കെ പല സ്ഥലങ്ങളിൽ, വിദേശ രാജ്യങ്ങളിലും ദൂര സ്ഥലങ്ങളിലൊക്കെ വളരെ സാമ്പത്തിക അവസ്ഥയൊക്കെ ഉള്ള മനുഷ്യനാണ്, എല്ലാം ഉണ്ട്. പക്ഷെ മനുഷ്യരില്ല. കൂടെ ഇരിക്കാനും കേൾക്കാനും ഒന്നും ആരുമില്ലാത്തൊരവസ്ഥ. ഈ മനുഷ്യൻ്റെ കൈ കയറി പിടിച്ചുകൊണ്ടിരുന്ന വർത്താനം പറയണേ. എനിക്ക് സൈക്കോളജിക്കലി പറഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് പോകുന്നുള്ള ഭയം കൊണ്ട്, നമ്മളൊരാളെ കൈക്ക് പിടിച്ചുകൊണ്ട് വർത്താനം പറഞ്ഞാൽ ഒന്ന് സ്നേഹം കൊണ്ട്, രണ്ട് ആളെന്നെ ഇട്ടേച്ച് പോകുന്നുള്ള പേടിയുണ്ടാണ്. അടുത്ത കാലത്തായിട്ട് പറയുന്നുണ്ട് ഒരു പുതിയ റീഡിംഗ് ആണ്, മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭയം കൂടെയുള്ളവർ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ള ഭയമാണ്. അത് മറ്റുള്ളവർ മരിച്ചു പോകുന്നുള്ള ഭയമുണ്ട് അതിനകത്ത്. അപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് ഇന്നുള്ള ഏറ്റവും വലിയ ഭയം അപ്പനും അമ്മയും ഇട്ടേച്ച് പോകുമെന്നുള്ള ഭയമാണെന്നൊക്കെ ഈ കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടോ. ഈ മനുഷ്യൻ ഒരു എഴുപത്തഞ്ചമ്പത് വയസ്സുള്ള മനുഷ്യൻ, പ്രായമായ മനുഷ്യൻ, പക്ഷെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യൻ എൻ്റെ കൈക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക. അതേപോലെ ഒരു ഒറ്റപ്പെടലിൻ്റെ അനുഭവമില്ലേ? എനിക്കാരുമില്ല, എന്നെ ആരും തേടി വരില്ല, എനിക്ക് വേണ്ടി സമയം തരാൻ ആരുമില്ല, എന്നെ ആരും കേൾക്കുന്നില്ല. നമ്മുടെയൊക്കെ ഒരു ദുഃഖമല്ലേ? എനിക്കത് പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളുടെ അടുക്കലിരിക്കാൻ നമുക്കൊക്കെ സമയമുണ്ടോ? അല്ലെങ്കിൽ ചില വീടുകളിലൊക്കെ ഒറ്റയ്ക്കിരിക്കുന്ന ചില മനുഷ്യരുടെ കൂടെ പോയി ഒരു മണിക്കൂർ ഇരുന്നാൽ എനിക്കൊന്ന് അതൊരു വിസിറ്റ് ചെയ്യാൻ തോന്നുന്നു. വിസിറ്റാന്ന് പറഞ്ഞാൽ കുർബാന, ദിവ്യകാരുണ്യ സന്ദർശനമാണെന്ന് എനിക്ക് തോന്നുക. നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇരുന്ന് കൊടുക്കണം. നമുക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാകത്തൊന്നുമില്ല, പക്ഷെ അത് നമുക്ക് പുണ്യം കിട്ടും കേട്ടോ. അത് നമ്മുടെ ജീവിതത്തെ മാറ്റും. ദൈവത്തിൻ്റെ ഒരു ശൈലി അതായിരുന്നു പറയുന്നത്. ഈശോ പറയാണ്, ലൂക്കാസ് സുവിശേഷം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാം വാക്യം, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കുവാനാണ്.
കർത്താവ് എന്നെ തേടി വരും, കർത്താവ് എനിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട് എന്നൊരു ചിന്ത. എൻ്റെ പാപാവസ്ഥകൾ നരകത്തിലേക്ക് എന്നെ തള്ളിയിടുന്നതിലുപരി എൻ്റെ കർത്താവ് എന്നിലേക്ക് കടന്നു വരാനുള്ള കാരണമാണ്. ഞാൻ ശ്രദ്ധിച്ച ചില മനുഷ്യർ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന് ചില തകർച്ചകളൊക്കെ അവർ തലേ കൈ വെച്ച് വാവിട്ട് നിലവിളിക്കുക. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയൊക്കെ വാവിട്ട് ഏങ്ങലടിച്ച് കരയുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. കുമ്പസാരക്കൂടുകളിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. ദൈവങ്ങളെ, ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടൊന്നും കരയുന്നല്ല, അത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പം കിട്ടുന്ന ഒരു അഭിഷേകമായിട്ട് ആ കണ്ണീരിനെ കാണാൻ പറ്റണം. ജീവിതത്തിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഏകാന്തതയിലിരിക്കുന്നവർക്ക് വേണ്ടിയാണ് കൂടെ ഇരിക്കുന്ന ദൈവം വന്നിരിക്കുന്നത് എന്ന് ഓർക്കാൻ പറ്റുമോ? നീ രോഗിയാണെങ്കിൽ നിന്നെ സുഖപ്പെടുത്താൻ ദൈവങ്ങൾ ആരും രോഗത്തിൽ മരിക്കത്തില്ലെന്നേ. രോഗം അത് ശരീരത്തിൻ്റെ രോഗമാണ്. ശരീരത്തിൻ്റെ രോഗമുള്ള എത്രയോ പേര് പലപ്പോഴും ഇത് വിദേശ രാജ്യ വെസ്റ്റേൺ കൺട്രീസിൽ ക്യാൻ തൊണ്ണൂറ് ശതമാനം പേർക്ക് ക്യാൻസർ. അമേരിക്കയൊക്കെ ഞാൻ പോകുമ്പോൾ ആ പള്ളിയിരിക്കുന്ന മുഴുവൻ എണ്ണത്തിനും ക്യാൻസർ. പ്രത്യേകിച്ച് പ്രായമുള്ള സ്കിൻ ക്യാൻസർ, ആ ക്യാൻസർ, ഈ ക്യാൻസർ എന്നൊക്കെ പറയും. അവരതും കഴിഞ്ഞിട്ട് നേരെ പള്ളി വരുന്നു, പ്രാർത്ഥിക്കുന്നു, എല്ലാം. നമ്മൾക്ക് നാട്ടിൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ പിന്നെ ആൾ വെളിയിലോട്ട് പോലും ഇറങ്ങത്തില്ല, മരിച്ചു കഴിഞ്ഞു. ക്യാൻസർ എന്നുള്ള രോഗമെന്ന് പറഞ്ഞാൽ ഉടനെ മരിച്ചു കഴിഞ്ഞു മനുഷ്യരിവിടെ. അതേപോലെ ജീവിതത്തിൽ ദൈവം കൂടെയുണ്ട്, ദൈവം കരുതാൻ. ലാസ്റ്റ് മൊമെന്റ് അത് കർത്താവിൻ്റെ മൊമെന്റാണ്. ദൈവത്തിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തൊക്കെ ആ ജീവിതം തീരുന്നെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് നമ്മൾ സ്വീകരിക്കുക ദൈവം. അങ്ങനെ അതാണ് മരണസമയം എന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ജീവിതം അത്ര വിലയില്ലാത്തതൊന്നുമല്ല കേട്ടോ. അത്രയ്ക്ക് നിരാശപ്പെട്ടും അത്രയ്ക്ക് തകർന്നു പോകേണ്ടതും കാര്യമില്ല. ദൈവം നമ്മൾ നയിക്കും. ആരും ആയിക്കൊള്ളട്ടെ ഈ വചനം കേട്ടോണ്ട് നിനക്ക് വയ്ക്കുവാനായിട്ട് miles to go before I sleep. ഇനി മൈലുകൾ താണ്ടിയാലേ നിന്റെ ജീവിതം തീരത്തുള്ളൂ. നിനക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്, നിനക്ക് കണ്ടുമുട്ടാൻ ഒരുപാട് വ്യക്തികളുണ്ട്. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പാപം എന്നിൽ ഇരുട്ട് വരുത്തുന്നതിനേക്കാൾ ഉപരി കർത്താവിൻ്റെ കാരുണ്യത്തിന് പ്രകാശം പരത്തുവാൻ, രോഗം എന്നെ തളർത്തുന്നതിന് പകരം ദൈവത്തിങ്കിലേക്ക് കൈ ഉയർത്തുവാൻ കാരണമാകട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം കൂടുതൽ അനുഭവിക്കാനാണ് എൻ്റെ ജീവിതത്തിൻ്റെ മുറിവുകളും എൻ്റെ വേദനകളും ആകുലതകളുമൊക്കെ ദൈവത്തിൻ്റെ സാമീപ്യം അനുഭവിക്കാനാണെന്ന് എന്നെ ഓർമ്മിപ്പിച്ചു തരണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തകർന്നവർ, തളർന്നവർ, പരാജയപ്പെട്ടവർ ദൈവത്തിൻ്റെ കരസ്പർശനം അനുഭവിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.